ബാലരാമപുരം രാമപുരത്ത് വീട് കുത്തി തുറന്ന് മോഷണം. താര സുരേഷ് ബാബുവിന്റെ വീടാണ് കുത്തി തുറന്ന് മോഷണം നടത്തിയത്. വീടിനുള്ളിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 30 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ സുരേഷ് ബാബു ഓട്ടോയുമായി പുറത്തുപോയിരുന്നു. ഭാര്യ താര തൊഴിലുറപ്പിനും പോയിട്ട് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീടിനുള്ളിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി കണ്ടെത്തി. ഉടനെ തന്നെ ബാലരാമപുരം പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
നമ്മൾ ഒരു 8:50 ജോലിക്ക് പോയെന്ന് തൊഴിലുറപ്പിന് പോകും.
ആ.
പോയിട്ട് പിന്നെ ഒരു 12:40 വന്നപ്പോൾ ചോറിനാൻ വേണ്ടി വന്ന് കതവ് തുറന്നകത്ത് കയറിയപ്പോൾ കാണാം കതവ് തുറന്ന് കിടക്കണം. അപ്പോൾ ഇവിടെ അകത്ത് ശ്രദ്ധിച്ചില്ല. കൈ കഴുകിയിട്ട് വന്ന് നോക്കിയപ്പോൾ കാണാം കതവ് തുറന്നല്ലേ കിടക്കണേന്ന് പറഞ്ഞു. അങ്ങനെ അലമാരയിലിട്ട് നോക്കിയപ്പോൾ കാണാം അലമാര ഒരു സൈഡ് മാത്രം വലിച്ച് പൊളിച്ചിട്ട് അതിനകത്തുള്ള ആ സാധനം ഇരിക്കുന്നിടത്തിന് അതിനെയും വലിച്ച് പൊളിച്ച് സാധനം എടുത്തോണ്ട് അങ്ങനെ പോയി.
ആ, എത്ര പവനുണ്ടായിരുന്നു?
30.5 പവനുണ്ട്, 30.5 ഉണ്ട്.
30. ഇവിടെ വീട്ടിൽ അങ്ങനെ
ആരുമില്ല. എല്ലാ അമ്മയും കൂടെ ഉണ്ട്.
എൻ്റെ മക്കൾ സ്കൂളിൽ
ആ.
പിന്നെ അവർ തൊഴിലുറപ്പിനോ എവളെടുത്ത് തന്നെ ഒരുമിച്ചാണ് പോണത്. അപ്പം അമ്മയോട് ഒരുമിച്ച് തന്നെ തിരിച്ചു വന്നത്. അപ്പം മൂത്തവളെന്ന് പറഞ്ഞാൽ 7:30 മണിയാകുമ്പോൾ സ്കൂളിൽ പോകും. നേരെ ഇങ്ങനെ ഗേൾസിലാണ് പഠിക്കുന്നത്. അപ്പോൾ എവള് ഇതാവളാ, ഞാൻ തന്നെ കൊണ്ടാകണം. 8:30 മണിയാകുമ്പോൾ ഞാൻ കൊണ്ടാകും.
നൂല് കെട്ടിന് വരും.
കൊണ്ടാക്കിയിട്ട് തിരിച്ച് ഞാൻ വണ്ടി ഓടാം. ഞാൻ ചേട്ടത്തി അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്ന വഴിക്ക് ഇടുവയിലെത്തിയപ്പോഴാണ് അവളെന്നെ ഇടുവയില നെല്ലുവള എത്തിയപ്പോഴാണ് എന്നെ ഇതുപോലെ വിളിച്ച് ഇങ്ങനെ പറയണം. ആണ് ഞാൻ വന്ന് പിന്നെ മുമ്പറുണ്ടായിരുന്നു. മുമ്പറിനെ വന്ന വഴിക്ക് എന്നെ മുമ്പറിനെ വിളിച്ചു പറഞ്ഞു. മുമ്പർ പോലീസിനെ വിളിച്ച് 10-15 മിനിറ്റിനകത്ത് പോലീസ് വന്നായിരുന്നു.
എൻ്റെ മക്കളെ നൂല് കെട്ടിന് കിട്ടിയത് തൊട്ട് ഞാൻ സ്വരൂപിച്ച് സ്വരൂപിച്ച് രണ്ട് മക്കൾ
അതിന് രണ്ടുപേരും നൂലുകെട്ടിന് കിട്ടിയ മോതിരം വരെ അതിനകത്തുണ്ട്.
സ്വരൂപിച്ച് വെച്ചിരുന്ന എൻ്റെ മക്കൾ, ഞങ്ങൾക്കൊരു വീട് പോലും ഇല്ല കയറി കിടക്കണം. എൻ്റെ മക്കൾക്ക് പഠിക്കാൻ ഒരു പഠനമുറി പോലുമില്ല. അങ്ങനെ ഈ ചോർന്നൊലിച്ച വീട്ടിൽ വന്നപ്പോൾ എനിക്ക് സുഖമില്ലാത്ത ഒരു രോഗിയാണ് ഞാൻ. MMR സ്കാനിങ്ങിന് 5000 രൂപ വെച്ചിരുന്നു. അടുത്ത മാസം ഈ മാസം 10-ാം തീയതി എനിക്ക് സ്കാനിങ് മെഡിക്കൽ കോളേജ്, ആ പൈസ വരെ എടുത്തുകൊണ്ട് പോയി.
അതിനെ എടുത്തുണ്ട്
പക്ഷേ എനിക്കൊരു വീട് പോലും ഇല്ലാത്ത ഈ വീട്ടിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ രണ്ടൊക്കെ മക്കൾക്ക് വേണ്ടി എനിക്ക് ഇത്രയും കാലം ഞാൻ സ്വരൂപിച്ച ആ നിധി പോലെ സൂക്ഷിച്ച ആ നിധിയാണ് എടുത്തുകൊണ്ട് പോയത്. അത് എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ സാധാരണ അങ്ങനെ മോഷണങ്ങൾ നടക്കാറുണ്ട്?
ഇതിന് മുമ്പേ ഒരു 1.5 പവൻ്റെ ഒരു വള എൻ്റെ എടുത്തോണ്ട് പോയി.
വള ഇവിടെ നിന്ന് പോയിട്ട് നമ്മളെ
അതായിരുന്നു നിങ്ങളെ വീട്ടിൽ നിന്ന്?
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൊബൈൽ എടുത്തോണ്ട് പോയി.
അത് തിരിച്ച് കിട്ടിയോ?
ഇല്ല ഇല്ല, കിട്ടിയില്ല.
കേസ് ചെയ്തില്ലേ?
മൊബൈല് തിരിച്ചിട്ട്
കേസ് കൊടുത്തിട്ടുണ്ട്.
എത്ര ദിവസമായത്?
അത് ഒരു 3-4 വർഷം വരും.
അത് 4 വർഷത്തിൽ കൂടുതൽ വരും തോന്നുന്നു.
ഇത് നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ ഇവിടെ ആരെങ്കിലും സംശയം അങ്ങനെ അങ്ങനെ
അങ്ങനെ ആരെയും കാര്യം അന്ന് ഈ മാലയും ഇതുമായിട്ട് വെച്ചിരുന്നതാണ്. അതിനാണ് വള മാത്രം എടുത്തോണ്ട് പോയത്.
ഈ എൻ്റെ താലി മാലയും വെച്ചിരുന്ന ആ വലിയ 1.5 പവൻ്റെ മാല വളയും വെച്ചിരുന്നു, അതിൽ നിന്നാണ് ആ വള എടുത്തുകൊണ്ട് പോയത്. പിന്നെ രണ്ടാം സ്റ്റെപ്പ് എൻ്റെ ചേട്ടൻ ഒരു എൻ്റെ സഹോദരൻ ഒരു മൊബൈൽ ഫോൺ തന്നിരുന്നു. ആ ഫോണും ഇത് ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന ടച്ച് ഫോണായിരുന്നു. ആ ചാർജർ കൂടെ എടുത്തുകൊണ്ട് പോയി. ഇല്ല ഇല്ല, മൊബൈൽ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അത് കംപ്ലൈൻ്റ് ആക്കി അവിടെ ഇട്ടിട്ട് പറഞ്ഞ് പിന്നെ ഇതാ നിങ്ങളെ ഫോണാണ് ഇവിടെ കിടക്കുന്നത്, ഇതാ ഇവിടെ കിടക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് തന്നു.
മൊബൈൽ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലൈൻ്റായി.
മാലമോഷണങ്ങളും വീട് കുത്തി തുറന്നുള്ള മോഷണങ്ങളും കൂടുന്ന സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. GTV News, Balaramapuram.